Hi guys, once again welcome back to another variety video of Trip with Shinil. Guys, അപ്പോൾ നമ്മളിന്ന് തിരുപ്പൂരാണ്. നമ്മൾ പൊള്ളാച്ചി യാത്ര കഴിഞ്ഞ് നമ്മൾ തിരുപ്പൂരെത്തിയേക്കാണ്. നമ്മളുടെ ഡ്രസ്സൊക്കെ നമ്മൾ മേടിക്കാറുണ്ട്. പല പല വിധത്തിലുള്ള ഡ്രസ്സുകൾ, പല സ്റ്റൈലിലുള്ള ഡ്രസ്സുകളൊക്കെ നമ്മൾ മേടിക്കാറുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് ആർക്കും അറിയില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കണത് ഇതാണ്. തിരുപ്പൂരെന്ന് വെച്ചാൽ നമ്മുടെ ഫാബ്രിക്കുകളുടെ ഒരു ലോകമാണ്. ഒരുപാട് റെഡിമെയ്ഡ് ഡ്രസ്സുകളും റെഡിമെയ്ഡ് ഐറ്റംസൊക്കെ ഉണ്ടാക്കുന്ന സ്പിന്നിങ് മില്ലുകളും നിറ്റിങ് സ്ഥലങ്ങളും ഡൈയിങ്ങും അതുപോലെ തന്നെ ഫിനിഷ്ഡ് പ്രോഡക്റ്റൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഇന്ന് ഇവിടുത്തെ ഒരു കിട്ടുസ്വാമി അവർകൾ തുകലിന്ത്യ എന്ന് പറയുന്ന ഒരു ടീമിനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവരുടെ ഒരു നിറ്റിങ് യൂണിറ്റിലേക്കും അതുപോലെ തന്നെ ഡൈയിങ് യൂണിറ്റിലേക്കും അതുപോലെ തന്നെ കോമ്പാക്ട് യൂണിറ്റിലേക്കാണ് നമ്മൾ പോണത്. ഒരു ഷർട്ട് അല്ലെങ്കിൽ ഒരു ലെഗിൻസ് അല്ലെങ്കിൽ ഒരു ടീഷർട്ട് ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യണം. അപ്പോൾ എൻ്റെ കൂടൊപ്പം പോരി, നമുക്ക് ഇന്നത്തെ യാത്ര നമുക്ക് നമ്മുടെ ആ തിരുപ്പൂര് പോയിട്ട് നമ്മുടെ സ്ഥലങ്ങളൊക്കെ കാണാം. അതുപോലെ തന്നെ റേറ്റ് കുറവുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കണ്ടെത്താം. ഓക്കെ, അപ്പോൾ ഇന്ന് നമ്മോടൊപ്പം കിട്ടുസ്വാമി അവർകളുണ്ട്. അപ്പോൾ കിട്ടുസ്വാമി അവർകൾ ഇന്ത്യയിടത്തിലെ പെരിയ ബിസിനസ്സുകാരനാണ്. അപ്പോൾ ആളാണ് നമ്മൾക്ക് ഇന്ന് കുറേ കാര്യങ്ങൾ, അതായത് തുണി ഉണ്ടാക്കുന്നത്, അതായത് ആദ്യം നിറ്റിങ്, ഡൈയിങ്, കോമ്പാറ്റിങ്, പിന്നെ അതിൽ നിന്ന് പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നത് അല്ലേ?
ആ അപ്പോൾ എപ്പടി ഇருக்கு இந்த ബിസിനസ് കറന്റ്ലി തിരുപ്പൂരി?
உப்பு கொஞ்சம் உப்பு கொஞ்சம் டல்லாக தான் இருக்குங்க.
கொஞ்சம் டல்லாയിട്ട് இருக்கா? എങ്ങനെ നിങ്ങൾ இந்த പക്കത്തിൽ മീൻസ് തിരുപ്പൂരാണോ നിങ്ങളുടെ ഊര് ബിഗിനിങ്?
ஆ தாத்தா பாட்டி காலத்து வந்து திருப்பூரே தான்.
ആ താത്താ പാട്ടിയില്ല ബിസിനസ് സ്റ്റാർട്ട് പണ താത്തിയ താത്തയാ അതോ ഉങ്ങളാ?
சரி. ஆ அப்பா பண்ணது நம்ம மெயின்டைன் பண்ணுறோம். ம் ம்.
ആ ആ നിങ്ങളുടെ മെയിൻ മെയിൻ ബിസിനസ് എന്താ?
இதே தான் T shirt,
T-shirt
cloth supply, inner garment எல்லாமே அவுட்ரு.
close-up. ആ എല്ലാം ഇருக்கு.
ம்.
അപ്പം ഞാൻ കിട്ടുസ്വാമി അവരുടെ ഫാക്ടറിയൊക്കെ കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിൽ ലാർജ് സ്കെയിലിൽ തുണി വേണമെങ്കിൽ കിട്ടുസ്വാമിയുടെ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവങ്ങളെ കൂപ്പിട്ടാൽ നിങ്ങൾക്ക് ലാർജ് സ്കെയിലിൽ തുണി കിട്ടും, ഇന്നർ ഗാർമെൻറ്റ്സ് കിട്ടും, പിന്നെ വേ വേറെ ഏതെല്ലാം കൊടുക്കാം, T-shirt, leggings എല്ലാം.
எல்லாம் T shirt, leggings எல்லாம் கிட்டும்.
അതായത് ആ അതായത് ടീഷർട്ട്, ലെഗിൻസ്, അത് നമുക്ക് ഈ പറഞ്ഞ പോലെ റെഡിമെയ്ഡ് ഡ്രസ്സായിട്ട് നിങ്ങൾക്ക് എന്തെല്ലാം വേണോ അതെല്ലാം കിട്ടുസ്വാമി അവർകളെ കൂപ്പിട്ടാൽ നിങ്ങൾക്ക് കിടക്കും.
கார்ப்பரேட் டிஷர்ட்டு. ம்.
അപ്പം ഞാൻ എന്തായാലും നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവകളുടെ ഫാക്ടറി തന്നെ, ഇവങ്ങളുടെ ഫാക്ടറി. അപ്പോൾ അത് ഫ്രം the beginning, അതായത് ഒരു തുണി ഉണ്ടായി വരുന്നത് അതിൽ നിന്ന് നമ്മൾ ഇപ്പോൾ ഉടുത്തുകൊണ്ടിരിക്കുന്ന ഡ്രസ്സ് ഉണ്ടാക്കുന്നത് വരെയുള്ള എല്ലാ ഐറ്റംസും കിട്ടുസ്വാമി അവരുടെ ഫാക്ടറിയിൽ ഇருக்கு. അപ്പോൾ അത് അന്ത പല പല ഇടത്തിലായിട്ടാണ് ഫാക്ടറി ഇருக்கு. Knitting one place, dyeing one place, composting one place, പിന്നെ അതിൽ നിന്ന് പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നത് വൺ പ്ലേസ് അല്ലേ?
ஆமாம் ஆமாங்க.
ആ അന്ത ഇടത്തിൽ.
ம்.
അപ്പോൾ ഏത് സ്ഥലത്തിലായാലും, ഇപ്പോൾ ഇന്ത്യയിൽ ഏത് സ്ഥലത്തായാലും, ഇപ്പോൾ എസ്പെഷ്യലി തമിഴ്നാ കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ ഏത് സ്ഥലത്തായാലും നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റും അല്ലേ?
ஆ
അല്ലേ ഗൈസ്? അപ്പോൾ നമ്മൾ കിട്ടുസ്വാമി അണ്ണൻ്റെ നിറ്റിങ്ങിലേക്ക് വന്നേക്കാണ്. ഇതാണ് ഫസ്റ്റ് പ്രോസസ്സ്.
ஆமாம், ஃபஸ்ட்டு
ഫസ്റ്റ് പ്രോസസ്സ് ഇത് എന്ത് സേവ് ചെയ്തത്?
இது. அடுத்தது டையிங் நெக்ஸ்ட்டு.
ഡൈയിങ്.
ஆ
ആദ്യം നൂല് വെച്ചിട്ട് നിറ്റ് ചെയ്ത് തുണി ഉണ്ടാക്കും അല്ലേ?
ஆ ஆ துணி உண்டாக்கு. ம்.
തുണി വൈറ്റ് കളറാ
என்ன கலர் வேணும் பண்ணலாம் டையிங்கில்.
ഡൈയിങ്ങിൽ.
White, fifty, hundred, two hundred colour என்ன ஷேடு வேணாலும் டையிங்கில் பண்ணலாம்.
അല്ല, അത് ആദ്യം തുണിയാണോ ഡൈ പണ്ണണത് അതാ നൂലാണോ ഡൈ പണ്ണണത്?
இல்லை இல்லை, நூலுங்க நெட்டிங் மட்டும், ஃபேப்ரிக் மட்டும்.
നിറ്റിങ് മട്ട്.
ம்.
ആ ഫാബ്രിക് മട്ട് എന്താ പക്കത്തിൽ ചെയ്തിട്ട് ഡൈയിങ് അത് കഴിഞ്ഞിട്ട് അല്ലേ?
ஆ ஆமாங்க. ம். ஆ ம்
ഓക്കെ, അപ്പൊ നമുക്ക് ആ ഒരു പ്രോസസ്സ് ഒന്ന് കാണാം. അപ്പൊ ഒന്ന് കാണിച്ചു തരുമോ?
ம் ஆ.
ഓക്കെ, ഇത് ഇതെന്താ എടുക്ക്?
இதுதான் நூ நூலில் துணியானது இது.
ആ തുണി നിറ്റിങ് കഴിഞ്ഞിട്ട് ഇരിക്കണതാ.
ஆ கலைஞ்சிட்டு இருக்கு.
ആ ഓക്കെ, അപ്പൊ ഇതൊക്കെ നിറ്റിങ് കഴിഞ്ഞിട്ടിരിക്കുന്ന തുണിയാണ് ഗൈസ്. അപ്പൊ ദേ നമ്മള് നിറ്റിങ് കാണാൻ വേണ്ടി പോയാണ്. അപ്പൊ ഇതൊക്കെ നിറ്റിങ് കഴിഞ്ഞിരിക്കുന്ന തുണികളാണ് കേട്ടോ. ഈ തുണിയൊക്കെയാണ് ഇവര് ഡൈ ചെയ്ത് പല കളറിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പൊ അതിന്റെ മെഷീനാണ് ഈ കാണുന്ന മെഷീൻ.
ഗൈസ്, അപ്പൊ ദേ ഈ കാണുന്ന നൂലാണ് നെറ്റ് ചെയ്യാൻ വേണ്ടി അഥവാ നെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. ഈ നൂല് ആ മെഷീന് മേലെ ഘടിപ്പിക്കും. കണ്ടതേ, ഈ മെഷീന് മേലൊക്കെ ആ നൂല് ഘടിപ്പിച്ചേക്കണത് കണ്ട. എന്നിട്ട് ഈ നൂല് ചെറിയൊരു കുഴലിൽ കൂടി കയറി പോകുന്നുണ്ട് കണ്ട. അതെ, ഒന്നും കൂടി ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. നമ്മുടെ ദേ ഈ ഒരു നൂലുമേന്ന്, നൂലിന്റെ ബണ്ടിലുമേന്ന് ചെറിയൊരു നൂല് പോണു കണ്ട, ആ ഒരു കുഴലിലേക്ക് കയറി പോകുന്നു. ആ കുഴൽ ഇതേ മുകളിലേക്കാണ് പോണത്. മുകളിലേക്ക് പല സ്റ്റൈലിൽ പോയിട്ട് അത് അടിയിൽ ദേ ഈ ഒരു മെഷീൻ്റെ ഉള്ളിലേക്ക് വന്ന് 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 കണ്ട് ഇവിടെയാണ് ഈ പറഞ്ഞ നെയ്യല് നടക്കണത്. കണ്ടതേ, തുണി അവിടെ നെയ്തുകൊണ്ടിരിക്കണം. ഒരു ബണ്ടിലായേക്കണത് കണ്ട, റൗണ്ടിൽ ഒരു ബണ്ടിലായേക്കണത് കണ്ട. ഇത്തരത്തിലാണ് നെയ്യല് നടക്കുന്നത്. ഇത്തരത്തിൽ ഈ മൂ ഈ ഒരു ബിൽഡിങ്ങിൻ്റെ അകത്ത് മൂന്ന് ഫ്ലോറാണുള്ളത്. ഈ മൂന്ന് ഫ്ലോറ് മുഴുവനും ഇത്തരത്തിൽ നിറ്റിംഗ് പ്രോസസ്സ് അഥവാ ഈ പറഞ്ഞ നെയ്യൽ പ്രോസസ്സാണ് നടക്കുന്നത്. ഈ മെഷീനൊക്കെ എക്സ്പോർട്ടിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് ആണ് ഇവിടെ ഇപ്പം നെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ നെയ്യലിനെ തന്നെയാണ് നിറ്റിങ് നിറ്റിങ് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കണ. അപ്പൊ ഇത് കണ്ടോ, ഭയങ്കര ഒരു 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 കോമ്പോസിറ്റ് പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്. ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. പല ഭാഗത്തു നിന്നാണ് ഈ പറഞ്ഞ ത്രെഡ് പോകുന്നത് അല്ലെങ്കിൽ നൂല് പോകുന്നത്. അത് പല കുഴലിൽ കൂടി കയറി മുകളിലേക്ക് ചെന്ന് അത് ഈ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള മെഷീൻ്റെ ഉള്ളിലേക്ക് ചെന്നിട്ട് ആ മെഷീന് മേലാണ് ഈ പറഞ്ഞ നെയ്യൽ നടക്കുന്നത്. ഇനി ചെറിയ മെഷീനുണ്ട്, വലിയ മെഷീനുണ്ട്. ചെറിയ മെഷീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ഇന്നർ ബനിയനൊക്കെ ഉണ്ടാക്കൂലേ, ഇന്നർ ബനിയനൊക്കെ ഉണ്ടാക്കുന്നത് ഈ കാണുന്ന ചെറിയ മെഷീൻ ഉപയോഗിച്ചിട്ടാണ്. മറ്റേ വലിയ മെഷീൻ എക്സ്പോർട്ട് ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള ഫാബ്രിക്സ്. ഇതാണ് ഇപ്പം നമ്മൾ നെയ്ത് കഴിഞ്ഞ ഫാബ്രിക്കാണ് ഈ കാണുന്നത്. ഈ ഫാബ്രിക് കണ്ടോ, ഒരു ബണ്ടിലാക്കിയേക്കാണ്. ഈ ബണ്ടിൽ ഇവരിവിടെ സൂക്ഷിക്കും. ഡൈക്ക് മുമ്പ് ഈ ബണ്ടിൽ ഇവിടെ സൂക്ഷിക്കും. കണ്ടോ, ഇത് വേറൊരു ടൈപ്പ് മെഷീനാണ്. ഈ ടൈപ്പ് മെഷീൻ്റെ സൈഡിൽ തന്നെയാണ് ഇതിൻ്റെ ത്രെഡ് വെച്ചേക്കണത്. ആ ത്രെഡ് ഈ ഒരു വഴിക്ക് പോയിട്ട് അടിയിൽ നെയ്തുകൊണ്ടിരിക്കുകയാണ്. കണ്ടത്, നെയ്യണത് ഭയങ്കര രസകരമായിട്ടുള്ളൊരു പ്രോസസ്സാണ് കേട്ടോ. ഇത് നെയ്ത് കഴിയാൻ നേരത്ത് ഇത് ഇന്നർ ബനിയന് വേണ്ടിയിട്ടാണ് ഈ നെയ്തുകൊണ്ടിരിക്കുന്നത്. വളരെ നൈസായിട്ടുള്ള ഒരു ഫാബ്രിക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, ഇതാണ് ബണ്ടിൽ. ഇപ്പൊ ഇത് ഇത് എക്സ്പോർട്ട് ബിസിനസ്സിന് വേണ്ടിയിട്ടുള്ള ക്ലോത്താണ്, ഫാബ്രിക്കാണ്. അതിങ്ങനെ നെയ്ത് വന്നിട്ട് ഇത്തരത്തിലൊരു ബണ്ടിലായിട്ട് അതിങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് ബണ്ടിലാക്കി മാറ്റും. എന്നിട്ട് അതിനുശേഷം ഈ ബണ്ടിൽ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഇവരുടെ ഗോഡൗണിലേക്ക് മാറ്റും. ഗോഡൗണിലേക്ക് മാറ്റിയിട്ട് അതിനുശേഷമാണ് deyingprocess ഉള്ളത്. ഡൈയിങ് ഞാൻ കാണിച്ചു തരാം. അത് കിട്ടുസ്വാമിയുടെ മറ്റൊരു ഫാക്ടറിയിലാണ് നടക്കുന്നത്. അങ്ങോട്ട് നമുക്ക് യാത്ര ചെയ്യേണ്ടിയിരിക്കുന്നു. കണ്ടോ, ഇതാണ് നമ്മളുടെ പ്രോസസ്സ്. വളരെ ഫാസ്റ്റായിട്ട് ചില മെഷീൻസ് വർക്ക് ചെയ്യുന്നുണ്ട്, വളരെ സ്ലോ ആയിട്ട് ചില മെഷീൻസ് വർക്ക് ചെയ്യുന്നുണ്ട്. ഭയങ്കര ശബ്ദമാണ്. ഒരുപാട് തൊഴിലാളികൾ ഇവിടെ ഉണ്ട് കേട്ടോ.
Mind relief.
Mind relief. Guys, അപ്പോൾ അതെ, ഇത് നമ്മുടെ കിട്ടുസ്വാമിയാണ്. അപ്പോൾ കിട്ടുസ്വാമിയുടെ കിട്ടുസ്വാമിയുടെ താത്ത, അതായത് അപ്പാപ്പൻ പണിതേക്കണ ബിൽഡിംഗ് ആണത്. അവിടെ നിറ്റിംഗ് ഒക്കെ അപ്പാപ്പൻ്റെ കാലത്ത് തുടങ്ങി ചെയ്തുകൊണ്ടിരിക്കണതാ അല്ലേ?
ஆ, ஸ்டார்ட் பண்ணது நான் ரன் பண்ணுறேன்.
ആ അപ്പോൾ ഇപ്പൊ കിട്ടുസ്വാമി അവർകളാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കണത്. അപ്പോൾ ഇതിൻ്റെ ഇടയിലുള്ള മൈൻഡ് റിലീഫാണ് ഈ കാണുന്ന രണ്ട് പശുക്കളെയൊക്കെ പുള്ളി വളർത്തിക്കൊണ്ടിരിക്കണത്. അതായത് ഈ ബിസിനസ്സിൻ്റെ ഇടയിലുണ്ടാവുന്ന ടെൻഷനിൽ നിന്നൊക്കെ ഒഴിവാകാൻ വേണ്ടിയിട്ട് ഇതാ ഇവിടെ വന്നിട്ട് നല്ല വൈക്കോലൊക്കെ ഇട്ട് കൊടുത്ത് ഇതിനെയൊക്കെ വളർത്തി നല്ല സുഖമായിട്ട് ചെയ്യണം അല്ലേ?
இது பத்து ஏக்கரா இருக்கும் பூரா கடை.
ആ അതുണ്ടാ ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ കിട്ടുസ്വാമി അവർകളുടെയാണെന്നാണ് പറയണത്.
ഓക്കെ, നമ്മളിപ്പോൾ നമ്മുടെ കിട്ടുസ്വാമി അവറുകളുടെ തുകലിന്ത്യയുടെ അടുത്തൊരു ഫാക്ടറിയിലേക്ക് പോയാണ് ഡൈയിങ് പ്രോസസ്സ് കാണാനുള്ള പരിപാടിയാണ്.
ഗൈസ്, അപ്പോൾ ദേ നമ്മൾ നിറ്റിങ് കഴിഞ്ഞ് നിറ്റിങ് കഴിഞ്ഞിട്ട് ഇനി ഡൈയിങ് കാണാൻ വേണ്ടി വന്നേക്കാണ്. ഡൈയിങ് ഈ ഒരു ഭാഗത്താണ്, ഈ ഒരു ഫാക്ടറിയിലാണ് നടക്കുന്നത്. അപ്പോൾ നമ്മുടെ കിട്ടുസ്വാമി അവരുടെ ഓഫീസിലൊന്ന് കയറുകയാണ്. അപ്പോൾ ഇവിടെ അദ്ദേഹത്തിൻ്റെ കുറച്ച് പ്രൊഡക്റ്റ് ഉണ്ട്. ആ പ്രൊഡക്റ്റൊക്കെ ഒന്ന് നമുക്ക് കാണാം.
இந்த இந்த இதெல்லாம் டிஷர்ட்டு இதெல்லாம் எனக்கு கொடு.
ഓക്കെ, ഇത് നോക്കിയാൽ ഇതൊക്കെ ഇദ്ദേഹത്തിൻ്റെ പ്രൊഡക്റ്റാണ്. ഇദ്ദേഹത്തിൻ്റെ ബ്രാൻഡ് നെയിം തുകിൽ ഇന്ത്യ എന്നാണ് കേട്ടോ. തുകിൽ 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 ഫീൽ the comfort. ഇതൊരു കോട്ടൺ വെസ്റ്റാണ്, അതായത് ബ്രീഫ്സ് അല്ലേ, ബ്രീഫ്സ് ആണ് കണ്ടാ, നല്ല അടിപൊളി നല്ല കളറിലൊക്കെയാണ്. ഇതൊക്കെ നമുക്ക് വളരെ ബൾക്കായിട്ട് ഇദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന് കിട്ടും കേട്ടോ. ഇദ്ദേഹത്തിൻ്റെ സ്ഥലത്ത് നിന്ന് നമുക്ക് കിട്ടും. ഇതൊക്കെ നല്ല കവറിൽ വരും. ഇതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ബ്രാൻഡിൽ വേണമെങ്കിൽ നമ്മുടെ ബ്രാൻഡിൽ ചെയ്യാം. കണ്ടാ ഇത്രയും ബ്രീഫുണ്ട്. ഇങ്ങോട്ട് വരാൻ നേരത്തുണ്ട് ഇവിടെ ഒരുപാട് ബ്രീഫ്സ് ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഗോഡൗണിലേക്ക് ചെല്ലുകയാണെങ്കിൽ അവിടെയും ഒരുപാട് ബ്രീഫ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഇതേ ഇങ്ങോട്ട് പോവുകയാണെങ്കിൽ കണ്ടതേ ടീഷർട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ട, ഇതൊക്കെ ടീഷർട്ടാണ്.
ஆ,
ഇത് ടീഷർട്ടിൻ്റെ സാമ്പിളാണ് കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ടീഷർട്ട് വേറെ നമുക്ക് ഇഷ്ടം പോലെ ബൾക്കായിട്ട് ചെയ്യാൻ പറ്റും. ഇതൊരു സാമ്പിളാണ്. ഇത് വേറെ ഒരെണ്ണം കണ്ടോ, ഇത് കണ്ടോ വേറെ ഒരെണ്ണം. നമുക്ക് ഏത് കളറിൽ വേണമെങ്കിലും ചെയ്യാം, ഏത് സൈസിൽ വേണമെങ്കിലും ചെയ്യാം, ഏത് ജി എസ് എമ്മിൽ വേണമെങ്കിലും ചെയ്യാം. അങ്ങനത്തെ ഏത് ക്വാളിറ്റി. ഇപ്പം നിങ്ങൾ ഇദ്ദേഹം ഒരു പ്രോസസ്സ്, അദ്ദേഹം ഒരു പ്രൊഡക്റ്റ് റെഡിയാക്കി തരാൻ തയ്യാറാണ്. അതായത് നമുക്കൊരു പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അത് നിറ്റ് ചെയ്ത്, ഡൈ ചെയ്ത്, കോമ്പാക്ട് ചെയ്ത്, അത് സ്റ്റിച്ച് ചെയ്ത് ഒരു ഫുൾ ഫിനിഷ്ഡ് പ്രൊഡക്റ്റായിട്ട് ഇദ്ദേഹം തരും. അപ്പോൾ അത് നമുക്ക് നല്ല ഓർഡർ ഉണ്ടെങ്കിൽ ഇദ്ദേഹത്തിനെ വിളിച്ചാൽ ഇദ്ദേഹം വളരെ ചെറിയ റേറ്റിൽ, ഇതൊക്കെ എത്ര റേറ്റ് ഉണ്ടാവും?
அதாவது ஒன் ஃபிஃப்டிலேருந்து ஃபோர் ஹண்ட்ரட் மட்டும் இருக்கும்.
ആ one fifty to four hundred rupees വരെയുള്ള ഐറ്റംസ് ഇവിടെ റെഡിയാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പം നിങ്ങൾക്ക് നല്ലൊരു ഓർഡർ കിട്ടുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കിട്ടുസ്വാമി അവർകളെ ബന്ധപ്പെട്ടാൽ, ഞാൻ അദ്ദേഹത്തെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, അദ്ദേഹത്തെ ബന്ധപ്പെട്ടാൽ അദ്ദേഹം ആ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് നിറ്റ് ചെയ്ത് ഡൈ ചെയ്ത് കോമ്പാക്ട് ചെയ്ത് ഫുൾ ഫിനിഷ്ഡ് പ്രൊഡക്റ്റായിട്ട് നിങ്ങൾക്ക് എത്തിച്ചേരും. നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ചെറിയൊരു അഡ്വാൻസ് പുള്ളിക്ക് കൊടുക്കുക. അത് അതിനുശേഷം ചെയ്ത് മൊത്തം ചെയ്ത് കഴിയുമ്പോൾ ഫുൾ പേയ്മെൻറ്റ് കൊടുത്ത് സാധനം എടുക്കുക. നിങ്ങൾ സെയിൽസ് മാത്രം ചെയ്താൽ മതി. അപ്പോൾ അവർ ഇഷ്ടംപോലെ ബ്രാൻഡ്സിന് ചെയ്ത് കൊടുക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ബ്രാൻഡ്സ് നമുക്ക് പുറത്ത് പറയാൻ പാടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വൈറ്റ് ലേബലിലാണ് ചെയ്യണത്. അപ്പോൾ അതൊന്നും പുറത്ത് പറയാൻ പാടില്ല. പക്ഷെ അവർ ഒരുപാട് ബ്രാൻഡ്സിന് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാണ് അവരുടെ ഓഫീസ്. ഇനി നമുക്ക് ഡൈ ഒന്ന് കാണാം.
ஆ,
ഡൈ. അപ്പോൾ നമ്മളിനി ഡൈയിങ് കാണാൻ പോയാണ്. ഡൈയിങ് കണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യും, കോമ്പാക്റ്റിങ് കാണും.
டேய் பில்லு
കോമ്പാക്റ്റിങ് കണ്ടിട്ട് നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫിനിഷ്ഡ് പ്രൊഡക്റ്റും കൂടി കാണാനുള്ള ഇതിലേക്കാണ് നമ്മൾ പോണത്.
சாவி எடுத்த குடோன் சார்.
അപ്പോൾ നമ്മളിത് നമ്മുടെ ഡൈയിങ്ങിൻ്റെ ഏരിയയിലാണ്. ഇത് മൊത്തം ഡൈയിങ് ആണോ?
ஆ உள்ள காட்டலாம்.
വാ കമാ. അപ്പോൾ നമുക്ക് ഡൈയിങ്ങിലേക്ക് പോവാട്ടാ. അപ്പോൾ ഇവിടെ നല്ല വെയിലാണ്. അപ്പോൾ വെയിലിൽ ഞാൻ നേരത്തെ ഒരു പ്രൊഡക്റ്റ് കാണിച്ചു, ക്ലാമി ക്ലാമി കോസ്മെറ്റിക്സിൻ്റെ പ്രൊഡക്ട്സ് ഉണ്ട്. അവരുടെ സൺസ്ക്രീമാണ് ഞാനിപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വെയിലത്തൊക്കെ നടക്കുമ്പോൾ അത് നമുക്കൊരിക്കലും എഫക്റ്റ് ചെയ്യാത്തത് ആ ഒരു സൺസ്ക്രീമാണ് ഞാൻ രാവിലെ ഇറങ്ങണേക്കാളും മുമ്പ് ഉപയോഗിക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കതുകൊണ്ട് ഒരു ദോഷമില്ല. നല്ല അടിപൊളി പ്രോഡക്റ്റാണ്. കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് ഞാൻ അതാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ആ ക്ലാമി പ്രൊഡക്ട്സിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അതുപോലെ അവരുടെ പ്രൊഡക്ട്സ് ആമസോണിലും അവൈലബിൾ ആണ്. ഓക്കെ
ഡൈയിങ് തുടങ്ങുന്നത് കളറ് സെലക്ട് ചെയ്തുകൊണ്ടാണ്. നമ്മളിപ്പോൾ തുകലിന്ത്യയുടെ ലബോറട്ടറിയിലാണ്. ഈ ലബോറട്ടറിയിലാണ് നമുക്ക് ആവശ്യമുള്ള കളറ് നമ്മൾ സെലക്ട് ചെയ്യണത്. ഇവിടെ നിന്ന് സെലക്ട് ചെയ്തതിന് ശേഷം ഈ കളറ് നമ്മൾ ആ ഒരു മെഷീനിലേക്ക് കൊടുക്കുകയും മെഷീനാണ് ഓട്ടോമാറ്റിക്കലി ഡൈയിങ് ചെയ്യുകയും ചെയ്യണത്. അതിനുശേഷം നമ്മൾ ഗോഡൗണിൽ വെച്ചിരിക്കുന്ന ഈ ഫാബ്രിക് നമ്മൾ എടുക്കുന്നു. ഈ ഫാബ്രിക് എടുത്തതിന് ശേഷം നമ്മൾ ഡൈയിങ് പ്രോസസ്സിലേക്ക് പോവുകയാണ്. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഇവിടെ വിറകുണ്ട്. ഈ വിറക് ഉപയോഗിച്ചിട്ട് വെള്ളം ചൂടാക്കിയാണ്. കണ്ടോ, എന്തുമാത്രം തീയാണെന്ന് നോക്കി, ഭയങ്കര ചൂടാണ് ട്ടോ ഇതിന് ചുറ്റിനും. വെള്ളം ഇങ്ങനെ ചൂടായിക്കൊണ്ടിരിക്കണുണ്ട്. ഇത്രയും വലിയൊരു ഇതിൻ്റെ അകത്ത് ഇങ്ങനെ വെള്ളം ചൂടാകും. രണ്ടായിരം ലിറ്റർ മൂവായിരം ലിറ്റർ വെള്ളം ഇങ്ങനെ ചൂടാവും. ചൂടാക്കിയതിന് ശേഷം ഈ വെള്ളം ഈ പൈപ്പ് ഉപയോഗിച്ച് മുകളിൽ അടുത്ത ഒരു ഡൈയിങ് ചെയ്യുന്ന ഒരു മെഷീനിലേക്കാണ് ഈ വെള്ളം പോവുക. അപ്പോൾ ഇവർ വെള്ളം ചൂടാക്കാനായിട്ട് ഇലക്ട്രിസിറ്റി ഉപയോഗിക്കുന്നില്ല, പകരം വിറകാണ് ഉപയോഗിക്കുന്നത്. ഇതാണ് നമ്മൾ ഡൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന യന്ത്രം. അത്രയും വലിയൊരു മെഷീൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഡൈ ചെയ്യുന്നത്.
ഗൈസ്, അപ്പോൾ ദേ ഇങ്ങോട്ട് വരാൻ നേരത്ത് നമ്മുടെ മെഷീൻ്റെ സൈസ് കുറയണതായിട്ട് കാണാം. അപ്പോൾ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വലിയ മെഷീൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. Thousand five hundred K G ആണിത്. ഇത് തൗസൻഡ് കെ ജി ആണ്. ഇനി അങ്ങോട്ട് വരാൻ നേരത്ത് five hundred, four hundred, two hundred, one hundred അങ്ങനെ ചെറിയ ചെറിയ മെഷീൻസ് ആയിട്ടൊക്കെ മാറുകയാണ്. അതായത് ചെറിയ തരത്തിലുള്ള മെഷീൻസ് ആണെന്നുണ്ടെങ്കിൽ അത്രയും ക്വാണ്ടിറ്റി ഡൈ ചെയ്താൽ മതി. അല്ലെങ്കിൽ വീണ്ടും അവർ ഈ ആയിരം കിലോൻ്റെയൊക്കെ അല്ലെങ്കിൽ ആയിരത്തഞ്ഞൂറ് കിലോൻ്റെ ഡൈ എപ്പോഴും ചെയ്യേണ്ടി വരും. അപ്പോൾ ചെറിയ ക്വാണ്ടിറ്റി വരികയാണെങ്കിൽ ചെറിയ മെഷീൻ ഉപയോഗിക്കും, വലിയ ക്വാണ്ടിറ്റി വരികയാണെങ്കിൽ വലിയ മെഷീൻ ഉപയോഗിക്കും. ഇന്നിപ്പോൾ ഫുള്ള് എല്ലാ മെഷീനും ഇവിടെ ഓടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ അപ്പൊ ഓപ്പൺ വണ്ടി കാണിക്കുമാ ഗൈസ്. അപ്പോൾ ഇവിടെ എല്ലാ മെഷീനും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ചെറിയ മെഷീൻ്റെ അകത്ത് ഇതേ ഓപ്പൺ പണിയൊക്കെയാണ്.
ഗൈസ്, അപ്പോൾ ഇത് ഈ ഇതിൻ്റെ അകത്ത് ഭയങ്കര ചൂടാണ് കേട്ടോ. ഭയങ്കര ചൂടിലാണ് ഈ ഒരു ഡൈയിങ് പ്രോസസ്സ് നടക്കുന്നത്. നമ്മുടെ ലെൻസ് കണ്ടോ ഒന്ന് മങ്ങി, ഞാനൊന്നുകൂടി തുടച്ചിട്ട് വീണ്ടും കാണിക്കുകയാണ്. കണ്ടോ, അതിൻ്റെ അകത്ത് ശരിക്കും എനിക്ക് തോന്നുന്നു ഒരു നമ്മുടെ വാഷിംഗ് മെഷീൻ്റെ അകത്തൊക്കെ വർക്ക് ചെയ്യണത് പോലെ ഇങ്ങനെ തുണി ഇങ്ങനെ മുകളിലേക്കും താഴത്തോട്ടൊക്കെ പോകുന്നു. അതിൻ്റെ അകത്ത് കളർ ഉണ്ടാവും, ആ കളർ അങ്ങനെ മുങ്ങിയാണ്. ഇത് മെഷീൻ്റെ പുറകുവശമാണ്. ഒരുപാട് കോമ്പാക്ട് കോംപ്ലക്സ് ആയിട്ടുള്ളൊരു മെഷീനാണ് കേട്ടോ. ഒരുപാട് പൈപ്പും അതുപോലെ തന്നെ വാൽവുകളും അങ്ങനെയൊക്കെ പോകുന്നുണ്ട്. കിട്ടുസ്വാമി അവർ പറയണത് നമ്മളത് ഓട്ടോമാറ്റിക്കായിട്ട് അത് കളർ എടുത്ത് ചെയ്യുന്നാണ് പറയണത്. ഇത് ഡൈയിങ് ചെയ്തതിന് ശേഷം ഇവിടെയാണ് കൊണ്ടുവന്ന് വെക്കുക. ഇത് കൊണ്ടുവന്ന് വെച്ചിട്ട് വാഷ് ചെയ്യണം. ഈ ഒരു ട്രേയിൽ ഈ പറഞ്ഞ ഡൈ ചെയ്ത നമ്മുടെ ക്ലോത്ത് അല്ലെങ്കിൽ ഫാബ്രിക് ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ ഒരു മെഷീൻ്റെ അകത്ത് കൂടെ കയറ്റിയിട്ട് അതിനെ കഴുകുകയാണ്. നന്നായിട്ട് കഴുകണ്ട്. അത് കഴുകി അത് കണ്ടത് ഇവിടെ നല്ലൊരു മടക്കിൽ ഈ മെഷീൻ ഓട്ടോമാറ്റിക്കായിട്ട് മടക്കി താഴ്ത്ത് വെക്കും. കണ്ടത് നോക്കിക്കോളൂ കേട്ടോ. കണ്ടത് മെഷീൻ ഓട്ടോമാറ്റിക്കായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് വെള്ളമൊക്കെ ഈ ഈ ഒരു പർപ്പസിന് ആവശ്യമുണ്ട് കേട്ടോ. നന്നായിട്ട് കഴുകി അത് മുകളിൽ കൂടി പോയി ഈ ഒരു മെഷീൻ്റെ ഈ ഭാഗത്ത് വന്ന് ദേ കണ്ടോ ഇതിങ്ങനെ മടക്കി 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 ഇങ്ങനെ വെക്കുകയാണ്. അപ്പൊ ഇവിടെ ഇതാണ് ഡൈയിങ് കഴിഞ്ഞിട്ടുള്ള പ്രോസസ്സ്. അതിനുശേഷം കഴുകി കഴിഞ്ഞതിന് ശേഷം വെള്ളം പോകാനായിട്ട് ഇത്തരത്തിൽ വിരിച്ചിടുന്നു. ഇത് ഒരിക്കലും വെയിലത്തല്ല വിരിച്ചിട്ടിരിക്കുന്നത്, ഇതൊരു ഷെഡിന്റെ ഉള്ളിലാണ്. പല ഫാബ്രിക് ആണ് കേട്ടോ, പല നിറങ്ങളിലുള്ള പല ജി എസ് എമ്മിലുള്ള ഫാബ്രിക്കാണ് ചെയ്തിരിക്കുന്നത്. നീല, ചുവപ്പ്, നീല, കറുപ്പ്, അങ്ങനെ ഒത്തിരി ഉണ്ട് കേട്ടോ. ഇതെല്ലാം വലിയൊരു ഷെഡിലാണ്, ഒരിക്കലും വെയിലത്ത് ഡയറക്റ്റ് ചെയ്തിരിക്കുന്നതല്ല. അതിനുശേഷം ഈ ഫാബ്രിക് എന്ത് ചെയ്യുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു എന്താ പറയുക, ഈ ഒരു വണ്ടിയിൽ, ഇതൊരു ട്രേ ആണ്, ഈ ഒരു വണ്ടിയിൽ കൊണ്ടുവന്നിടും. ഇതൊരു വണ്ടിക്കും അളവുണ്ട് കേട്ടോ. ആയിരത്തഞ്ഞൂറ് കിലോ, ആയിരം കിലോ, അഞ്ഞൂറ് കിലോൻ്റെ ഒക്കെ വണ്ടിയാണത്. അത് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇതെന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിങ്ങനെ ഡൈയിങ് ഒക്കെ കഴിയുമ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് പൊടി ഉണ്ടാവും, ഒരുപാട് പൊടി, അതുപോലെ തന്നെ ചെറിയ ചെറിയ പാർട്ടിക്കിൾസ് ഉണ്ടാവും, ഈ ക്ലോത്തിന്റെ പാർട്ടിക്കിൾസ് ഒക്കെ ഉണ്ടാവും. അത് പോകാൻ വേണ്ടിയിട്ട് എയർ അടിച്ച് ഇതിനെ ക്ലീൻ ആക്കുകയാണ്. ഈ ഫാബ്രിക് ക്ലീൻ ആക്കിയിട്ട് ഈ മെഷീനിലൂടെ ഇപ്പുറത്തേക്ക് വന്ന് വീഴും. അതിനുശേഷം ഒന്നും കൂടി ഇവരിതെന്ത് ചെയ്യും, ഒന്നും കൂടി കാറ്റടിച്ച് അതിനെ ക്ലീൻ ചെയ്യും. കണ്ടോ, ഇപ്പൊ ഈ ബായി ഇതിങ്ങനെ പെറുക്കിയെടുക്കാൻ പോവുകയാണ്. ഇതിങ്ങനെ കോരിയെടുത്ത് വീണ്ടും അപ്പുറത്തേക്ക് തന്നെ കൊണ്ടുപോവുകയാണ്. ഇത് കൊണ്ടുപോയതിന് ശേഷം വീണ്ടും ആ കുഴലിൽ കൂടി കയറ്റി അത് വിട്ട് അതിനുള്ളിലുള്ള പൊടിയും അതുപോലെ തന്നെ ആ പാർട്ടിക്കിൾസ് ഒക്കെ കളയും. ഞാൻ ഈ ഒരു റൂമിൻ്റെ അകത്ത് കയറി പുറത്തിറങ്ങിയപ്പോഴേക്കും എൻ്റെ മൂക്കിൻ്റെ അകത്തൊക്കെ ഒരുപാട് പൊടി കയറിയിട്ടാ. അപ്പൊ ഭയങ്കര ശക്തമായിട്ടുള്ള ഒരു പ്രോസസ്സാണിത്. ഇത് ഡൈ ചെയ്തിട്ട് ഉണക്കിയതിന് ശേഷമുള്ളൊരു പ്രോസസ്സാണ്. കണ്ടാ, ആ തുണി അങ്ങോട്ട് വലിച്ചെടുക്കണം. വലിച്ച് ആദ്യം ഇതിലൂടെ വലിച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ അറ്റം വരുമ്പോൾ ആ ഒരു കുഴലിൻ്റെ ഉള്ളിലൂടെ കടത്തിവിടുകയും അങ്ങനെ ഈ ക്ലോത്ത് മുഴുവനും ഇപ്പുറത്തേക്ക് വരികയും ചെയ്യുന്നു. കണ്ട, ഇപ്പുറത്തേക്ക് വന്ന ക്ലോത്ത് ഇവർ വാരിയെടുത്ത് കോമ്പാക്റ്റിംഗ് സെക്ഷനാണിത്. ഈ കോമ്പാക്റ്റിംഗ് സെക്ഷനിലേക്ക് കൊണ്ടുവരുന്നു.
ആ ആ ഡൈയിങ് ഇവിടെ കൊണ്ടുവന്നിടും.
ഇവിടെയാണ് കോമ്പാക്റ്റിംഗ് എന്നുള്ള പ്രോസസ്സ് നടക്കുന്നത്. ആ അത് ഈ ഒരു മെഷീൻ്റെ ഉള്ളിലൂടെയാണ് ഈ ഒരു പ്രോസസ്സ്. കോമ്പാക്റ്റിംഗ് കോമ്പാക്റ്റിംഗ് എന്ന് പറഞ്ഞാൽ ഫിനിഷിംഗ് ആണ്. Shrinkage, G S M, fabric, അതിൻ്റെ ആ ഒരു എന്താ പറയുക, നെയ്ത് കഴിയുമ്പോഴുള്ള എന്താണ് ഇഴകൾ തമ്മിലുള്ള അളവ് അതൊക്കെ ഈ കോമ്പാക്റ്റിങ്ങിൽ കൃത്യമാക്കുകയും അതിൻ്റെ shrinkage ഒക്കെ കുറക്കുകയും അതുപോലെ ജി എസ് എം കറക്റ്റ് ചെയ്യുകയും അതുപോലെ ഫാബ്രിക് നല്ല സ്മൂത്ത് ആക്കുകയും കട്ടിയാക്കുകയൊക്കെ ചെയ്യുകയാണ്. കണ്ടോ, ഇത് ആ മെഷീൻ്റെ ഉള്ളിലേക്ക് ക്ലോത്ത് കയറി പോവുകയാണ്. ഇവിടെയാണ് ഈ മെഷീൻ വർക്ക് ചെയ്യണത്. ഇതും ഒരുമാതിരി ഒരു ചൂടിൻ്റെ ഒരു പരിപാടിയാണ്. എനിക്ക് തോന്നുന്നത് ഇത് അയൺ ചെയ്യണൊക്കെ പോലെയുള്ള ഒരു ഫീലാണ് എനിക്കും കിട്ടിയത്. പുകയൊക്കെ വരുന്നുണ്ടായിരുന്നു. പക്ഷെ ഈ ഈ ഒരു മെഷീൻ്റെ ഉള്ളിലൂടെ ഈ ഫാബ്രിക് കയറി അപ്പുറത്തെത്തുമ്പോൾ ആ ഫാബ്രിക്കിൻ്റെ ഒരു മാർദ്ദവം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. വളരെ നല്ലൊരു ക്ലോത്തായിട്ട്, നല്ലൊരു ഫാബ്രിക്കായിട്ട്, നല്ല കട്ടിയുള്ള, നല്ല സ്മൂത്തായിട്ടുള്ള, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഫാബ്രിക്കായിട്ട് ഇത് മാറുകയാണ്. ഇത് ഇത് ഇവിടെയാണ് നമ്മുടെ ആ ഒരു എന്താണ് നിറ്റിങ് കഴിഞ്ഞ് ഡൈയിങ് കഴിഞ്ഞ് നമ്മുടെ പൊടി കഴിഞ്ഞ് കോമ്പോസിഷൻ കഴിയാൻ നേരത്ത് അല്ലെങ്കിൽ കോമ്പാക്റ്റിങ് കഴിയാൻ നേരത്ത് ആ ഒരു തുണിയുടെ മാറ്റം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കണ്ടോളൂ, ഭയങ്കര മനോഹരമായിട്ടുള്ള ഒരു പ്രോസസ്സാണിത്. ഒരു കോംപ്ലിക്കേറ്റഡ് മെഷീൻ്റെ ഉള്ളിലൂടെയാണ് കയറ്റി വിടുന്നത്. ഇത് കണ്ട, ഇതിങ്ങനെ തന്നെത്താനെ മടക്കി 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 കണ്ട മെഷീൻ്റെ ആ ഒരു ക്ലോത്തിന്റെ വ്യത്യാസം കണ്ട. അതിനുശേഷം അവരിത് കട്ട് ചെയ്തിട്ട് അത് ഫിനിഷ്ഡ് പ്രൊഡക്റ്റ് ആക്കി മാറ്റുകയാണ്. ഫിനിഷ്ഡ് പ്രൊഡക്റ്റ് മീൻസ് ഇനി ഇനി ഇത് സ്റ്റിച്ചിങ്ങിന് പോയാണ്. ഈ തുണി ഇനി സ്റ്റിച്ചിങ്ങിനാണ് പോണത്.
ഗൈസ്, അപ്പോൾ ഇത്രയും നേരം നമ്മുടെ ഫാബ്രിക് നമ്മൾ റെഡിയാക്കുന്നതാണ് കണ്ടത്. കോമ്പാക്ട് ചെയ്തതിന് ശേഷം ഫാബ്രിക് നമ്മുടെ സ്റ്റിച്ചിങ് സെന്ററിലേക്ക് കൊണ്ടുവന്നേക്കണതാണ് ഇപ്പൊ കാണുന്നത്. ഇനി ഈ ഫാബ്രിക് നമ്മളൊന്ന് ഫോൾഡ് ചെയ്തിട്ട് അത് കട്ട് ചെയ്യുന്ന രീതിയിലേക്ക് മാറ്റാൻ പോവുകയാണ്. കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് മാസ്റ്റർ അതിൻ്റെ ലൈൻ വരച്ചു കൊടുക്കും. അതിൻ്റെ സൈസ് അനുസരിച്ചിട്ടുള്ള മെഷർമെന്റ് എടുത്തിട്ട് ആ ലൈൻ അങ്ങോട്ട് വരച്ചു കൊടുക്കും. അത് വരച്ചതിന് ശേഷം ആ വര ബേസ് ചെയ്താണ് കട്ടിങ് നടക്കുക. കണ്ടോ, അതിങ്ങനെ കട്ട് ചെയ്യണം. ഇതൊരു ഓട്ടോമാറ്റിക് മെഷീനാണ്. ഇത്രയും വലിയൊരു ബ്ലേഡിന്റെ മുമ്പിൽ ഇതിങ്ങനെ ചേർത്ത് വെച്ച് കൊടുത്ത് പോയാൽ നമുക്ക് അനേകം ഫാബ്രിക്കുകൾ ഒപ്പം നമുക്ക് കട്ട് ചെയ്യാൻ പറ്റും. കണ്ട, ആ ഒരു കട്ടിങ് പ്രോസസ്സാണ് ഇപ്പൊ നടക്കണത്. തിരുപ്പൂരത്തെ മറ്റൊരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ മേസ്തിരിയുടെ കീഴിലായിരിക്കും ഓരോ ലേബർ വരിക. അപ്പോൾ ഓരോ മേസ്തിരിക്കാണ് നമ്മൾ ഈ വർക്ക് കൊടുക്കുക. ആ മേസ്തിരിയുടെ കീഴിലുള്ള ആൾക്കാർക്ക് ആ മേസ്തിരിയാണ് വർക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കുക. ഇതാണ് സ്റ്റിച്ചിങ് സെന്റർ. അപ്പോൾ ഒരുപാട് മെഷീൻസ് ഉണ്ട് ഈ സ്റ്റിച്ചിങ് സെന്ററിൽ, എല്ലാം ഓട്ടോമാറ്റിക് മെഷീൻസ് ആണ്. അപ്പൊ ഇവിടെയും ഒരു മേസ്തിരി ഉണ്ടാവും. ഇത് സ്റ്റിച്ചിങ്ങിന് വേണ്ടിയിട്ടുള്ള സെപ്പറേറ്റ് മേസ്തിരി ആയിരിക്കും. ഇയാളുടെ കീഴിലായിരിക്കും ഈ ലേബർമാരെല്ലാവരും വർക്ക് ചെയ്യുക. അപ്പോൾ ഓരോ സെക്ഷനിൽ ഓരോ മേസ്ത്രിമാരായിരിക്കും. അപ്പൊ അതിൻ്റെ ഒരു പ്രോസസ്സാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു നമ്മൾ നേരത്തെ കണ്ടത് ഫാബ്രിക്കിന്റെ പ്രോസസ്സ് ആയിരുന്നെങ്കിൽ ഇതിന് ആ ഫാബ്രിക് ഉപയോഗിച്ച് ഒരു ഫിനിഷ്ഡ് പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സാണ് ഇപ്പൊ നടക്കുന്നത്. കണ്ടോ, വളരെ മനോഹരമായിട്ടുള്ളൊരു പ്രോസസ്സാണ്. വലിയൊരു യൂണിറ്റ് ആണ് കേട്ടോ. അവിടെ അനേകം ആൾക്കാർ ജോലി ചെയ്യുന്നുണ്ട്. ഇനി ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ക്ലീനിങ് ആണ്. ഇനിയിപ്പോ നമ്മൾ സ്റ്റിച്ചൊക്കെ ചെയ്ത് കഴിയാൻ നേരത്ത് എവിടെയെങ്കിലും സ്റ്റെയിനോ അഴുക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു മെഷീൻ ഉപയോഗിച്ച് ഇത് ക്ലിയർ ആക്കും. ഇത് ക്ലീൻ ചെയ്ത് ആ അഴുക്കൊക്കെ കളഞ്ഞ് ആ ഫിനിഷ്ഡ് പ്രൊഡക്റ്റ് ആക്കുന്നതാണ് ഈ ഒരു പ്രോസസ്സ്. അപ്പൊ ഇത് നമ്മൾ സ്റ്റിച്ചിങ് കഴിഞ്ഞ് വരുമ്പോൾ ഒരു ചെക്കിങ് ഉണ്ട്. ആ ചെക്കിങ് ചെയ്യുന്ന ആൾക്കാർ ഇവിടെ എവിടെയെങ്കിലും അഴുക്കുണ്ടെങ്കിൽ അല്ലെങ്കിൽ
കുറച്ച് കറയുണ്ടെങ്കിൽ അതൊക്കെ മാർക്ക് ചെയ്തിട്ട് ഈ ഒരു സെക്ഷനിലേക്ക് കൊടുക്കും. ഈ ഒരു സെക്ഷനിലുള്ള ആൾക്കാരുടെ ഡ്യൂട്ടിയാണ് അത് ക്ലീൻ ചെയ്ത് മനോഹരമാക്കി തീർക്കുക എന്നുള്ളത്. ഇത് കഴിഞ്ഞാൽ നമ്മൾ അയണിങ് പ്രോസസ്സിലേക്കാണ് പോവുക. അപ്പൊ ഇതാണ് അയണിങ് ടേബിൾ. ഇത് താഴത്തുനിന്നും അതുപോലെ തന്നെ നമ്മുടെ നല്ല അയണിങ് മെഷീനിൽ നിന്നും ചൂട് കിട്ടുന്ന നല്ലൊരു സെക്ഷനാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഒരു ഡ്യൂട്ടിയാണ് നന്നായിട്ട് അയൺ ചെയ്ത് ആ ഒരു പ്രൊഡക്റ്റിനെ മനോഹരമാക്കി തീർക്കുക എന്നുള്ളത്. അപ്പൊ അയണിങ് പ്രോസസ്സ് പുരോഗമിക്കുകയാണ്. എന്നിട്ട് ഇദ്ദേഹം തന്നെ അതൊരു കാർഡ്ബോർഡ് വെച്ചിട്ട് ഫോൾഡ് ചെയ്ത് നമ്മൾ ഫിനിഷ്ഡ് പ്രൊഡക്റ്റ് പാക്ക് ചെയ്യുന്ന സെക്ഷനിലേക്കാണ് ഇത് പോവുക. അപ്പൊ കണ്ടോ, അതിങ്ങനെ അയൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ലൊരു അയണിങ് ചെയ്തിട്ടതിന് ശേഷമാണ് അടുത്തൊരു സെക്ഷനിലേക്ക് പോവുക. അപ്പൊ ആദ്യത്തെ മുകൾ ഭാഗം അല്ലെങ്കിൽ ഫ്രണ്ട് ഭാഗം അയൺ ചെയ്ത് കഴിഞ്ഞു. ഇനി ബാക്ക് ഭാഗം കൂടി അയൺ ചെയ്യണം. അതിങ്ങനെ അയൺ ചെയ്ത് മനോഹരമാക്കി തീർക്കുകയാണ്. ഇനി അദ്ദേഹം ഒരു കാർഡ്ബോർഡ് വെച്ചിട്ട് അതിൻ്റെ ഒരു അളവെടുത്ത് അത് ഫോൾഡ് ചെയ്യുന്നൊരു പ്രോസസ്സാണ് ഇപ്പൊ നടക്കുന്നത്. ഇതൊക്കെ ഓരോ ഓരോ മേസ്ത്രിയുടെ കീഴിലാണ് ഇങ്ങനത്തെ വർക്കുകളെല്ലാം നടക്കുന്നത്. അങ്ങനെ അതൊരു ഫിനിഷ്ഡ് പ്രൊഡക്റ്റായി. ഇനി ഈ ഫിനിഷ്ഡ് പ്രൊഡക്റ്റ് നേരെ ഒരു പ്ലാസ്റ്റിക് കവറിൻ്റെ ഉള്ളിലേക്ക് കയറ്റുകയാണ്. അപ്പൊ ഇത് ഈ ഒരു പാക്കിംഗ് പ്രോസസ്സിന് വേണ്ടിയിട്ടും സെപ്പറേറ്റ് ആൾക്കാരുണ്ട്. ഇനി ഇത് നമ്മുടെ സെന്ററിലേക്ക്, നമ്മുടെ ഗോഡൗണിലേക്ക് ഈ ഒരു പ്രൊഡക്റ്റ് മാറ്റി വെക്കുകയാണ്, ഡിസ്പാച്ചിന് വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. അപ്പൊ അഡ്വാൻസ് പേയ്മെന്റിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്രയും വർക്ക് ചെയ്തേക്കണം. ഇനി ഒരു ഫുൾ പേയ്മെന്റ് കഴിയാൻ നേരത്ത് അവർ ആ പ്രൊഡക്റ്റ് ഓണർക്ക് ഡെസ്പാച്ച് ചെയ്യുന്നതാണ്. ഓക്കെ,
തീർച്ചയായും നിങ്ങൾക്ക് എന്തെങ്കിലും ഗാർമെൻറ്റ്സ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ബിസിനസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ, റെഡിമെയ്ഡ് ഷോപ്പുകൾ അല്ലെങ്കിൽ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ ഓൾ ഓവർ ഇന്ത്യ വിൽക്കാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ എക്സ്പോർട്ട് ചെയ്യാനായിട്ടൊക്കെ താല്പര്യമുണ്ടെങ്കിൽ തുകൽ ഇന്ത്യ, തുകൽ ഇന്ത്യയുടെ കിട്ടുസ്വാമി അവർകളാണിത്. ഇപ്പം ഇദ്ദേഹത്തെ വിളിച്ച് ബന്ധപ്പെട്ടാൽ ഇദ്ദേഹം നല്ല ഫിനിഷ്ഡ് പ്രൊഡക്റ്റ് തരും. കാരണം വർഷങ്ങളായിട്ട് പാരമ്പര്യമായിട്ട് തിരുപ്പൂരി ഇതിൻ്റെ ബിസിനസ് ചെയ്യുന്ന ആളാണ് അദ്ദേഹം. അപ്പോൾ തിരുപ്പൂരുകാരനാണ്. ഇദ്ദേഹത്തിൻ്റെ താത്ത തുടങ്ങിയ ബിസിനസ്സാണ്. ആ താത്ത തുടങ്ങിയ ബിസിനസ് അദ്ദേഹം ഡെവലപ്പ് ചെയ്ത് ഇനി അദ്ദേഹത്തിൻ്റെ മകനാണ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നത്. അപ്പോൾ അത്തരത്തിൽ ചെയ്യുന്നൊരു വ്യക്തിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിക്കാം, അത്രയും നല്ല പ്രൊഡക്റ്റുകൾ കിട്ടും, അദ്ദേഹം മുങ്ങില്ല, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പാണ്.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചത്. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. നാളെ ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അതുവരെ ഗുഡ് ബൈ.